ഭരത്ചന്ദ്രൻ IPS എന്ന കഥാപാത്രവുമായി സുരേഷ് ഗോപി നിറഞ്ഞാടിയ കമ്മീഷണർ പുതുവർഷത്തിൽ റീ റിലീസ് ചെയ്യും. 31 വർഷം മുൻപ് രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത കമ്മീഷണർ സുരേഷ് ഗോപി എന്ന നടനെ സൂപ്പർ പദവിയിലേക്ക് നയിച്ച കഥാപാത്രമായിരുന്നു. നൂതന സാങ്കേതിക മികവിൽ 4K അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത പതിപ്പാണ് പുറത്തിറക്കുന്നത്. കേരളത്തിൽ വൻ വിജയം നേടിയ ചിത്രം തമിഴിലും തെലുങ്കിലും മൊഴിമാറ്റത്തിലൂടെ വലിയ നേട്ടം കൊയ്തു. രതീഷ്, ശോഭന, രാജൻ പി ദേവ്, ബൈജു സന്തോഷ്, ഗണേഷ് കുമാർ എന്നിവരാണ് സിനിമയിലെ കഥാപാത്രങ്ങൾ. സിനിമ 31 വർഷം പിന്നിടുമ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയും ഗണേഷ് കുമാർ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിയുമാണ്. കമ്മീഷണർ എന്ന സിനിമയിലെ പല ഭാഗങ്ങളും സുരേഷ് ഗോപിയുടെ ആക്ഷൻ ത്രില്ലറും തിരഞ്ഞെടുപ്പിലും ചർച്ചയായിരുന്നു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number 9072303443, 8078417443.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.